വാർത്തകൾക്കു പകരം ബിസിനസ് എന്ന രീതിയിലേക്ക് മാറിയതോടെ ജനാധിപത്യത്തിലെ നാലാം തൂൺ എന്ന വിശേഷണത്തിന് മാധ്യമങ്ങൾ അർഹരല്ലാതായി കഴിഞ്ഞെന്ന് Kerala Vision chairman K Govindan. Cable T V operators association Payyanur south മേഖലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന മാധ്യമ സംവാദം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ജനുവരി ഇരുപത്തിമൂന്നിന് പയ്യന്നൂർ സി ഒ എ ഭവനിൽ നടക്കുന്ന കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പയ്യന്നൂർ സൗത്ത് മേഖലാ സമ്മേളനത്തിന്റെ ഭാഗമായാണ് പയ്യന്നൂർ കോത്തായിമുക്കിൽ മാധ്യമ സംവാദം സംഘടിപ്പിച്ചത്. ജയിലിൽ പോകേണ്ടെങ്കിൽ മാധ്യമപ്രവർത്തകർ കോർപ്പറേറ്റുകൾക്കൊപ്പം നിൽക്കേണ്ട അവസ്ഥയാണ് രാജ്യത്തെന്നും മാധ്യമങ്ങൾ പലതും കോർപ്പറേറ്റുകൾ കൈയടക്കിയതോടെ പ്രസ് കൗൺസിൽ എന്ന സംവിധാനത്തിന്റെ പ്രസക്തി ഇല്ലാതായെന്നും കെ ഗോവിന്ദൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
അന്നത്തെ പ്രൊമിനന്റ് ആയിട്ടുള്ള എല്ലാ മാധ്യമങ്ങളും ഈ കോർപ്പറേറ്റ് കമ്പനികളുടെ ഉടമസ്ഥതയിലേക്ക് മാറി. സ്വാഭാവികമായിട്ടും ആ, ഈ പ്രസ് കൗൺസിലിന്റെ നിർദ്ദേശം പറയാൻ പോലും കഴിയാത്തൊരു സിറ്റുവേഷൻ, ഒരു അന്തരീക്ഷം രാജ്യത്ത് നടപ്പിലായി. പിന്നീട് മാധ്യമങ്ങളുടെ വളർച്ചയെ സംബന്ധിച്ചൊക്കെ നമുക്ക് അറിയാം. ഇന്ന് ചാനലുകളുടെ എണ്ണം അഞ്ഞൂ അഞ്ഞൂറ്റി എണ്ണൂറ്റി എൺപത് ചാനലുകളുണ്ട്.
സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ വിജയകൃഷ്ണൻ അധ്യക്ഷനായി. Twenty four news assistant executive editor Deepak Dharmadam, Kerala Vision senior chief sub editor K B Libeesh, Gaddika editor V K Raveendran, Ethirdisha editor P K Suresh Kumar, Payyanur press forum president Pacha Rajeevan എന്നിവർ സംവാദത്തിൽ പങ്കെടുത്തു. സി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗവും നെറ്റ്വർക്ക് ചാനൽ മാനേജിംഗ് ഡയറക്ടറുമായ കെ സജീവ് കുമാർ സ്വാഗതവും പയ്യന്നൂർ സൗത്ത് മേഖലാ committee president K V Prabhat Kumar നന്ദിയും പറഞ്ഞു. Kerala Vision News, Kannur.